Shiva Prasadam ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയമെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയ്ക്ക് മുന്നേ തന്നെ പറഞ്ഞിരുന്നു, കുഞ്ഞുങ്ങളിൽ നമുക്ക് ഇങ്ങനെ പ്രാർത്ഥനാശീലങ്ങൾ വളർത്താം. അപ്പം നമ്മൾ ചെറിയ ചെറിയ കഥകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആകും, നമുക്ക് ഭഗവാനിലോട്ട് കൂടുതൽ അടുപ്പിക്കാനും പറ്റും. അപ്പോൾ ഭഗവാന്റെ ഒരു കഥയാണ്, അതായത് വിഷ്ണു പുരാണത്തിലെ ഒരു കഥയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. അപ്പോൾ ആ കഥ എല്ലാവരും കേട്ടിട്ട് കുഞ്ഞുങ്ങളായാലും വലിയവരായാലും ഗ്രഹിക്കുക. കുഞ്ഞുങ്ങൾക്ക് വലിയൊരു ഒന്ന് മനസ്സിലാക്കിയ ശേഷം കുഞ്ഞുങ്ങൾക്കത് കേൾപ്പിച്ചു കൊടുക്കുകയെങ്കിൽ അത് അവർക്ക് വളരെ നല്ലതായിരിക്കും. അവരിൽ ഭക്തി വർദ്ധിക്കാൻ ഇത് വളരെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ കഥ ഇതാണ്, ധ്രുവൻ്റെ കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതായത് ധ്രുവൻ എന്ന് പറയുന്നത് നമ്മൾ പ്രഭാതത്തിൽ, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മുടെ ആകാശത്ത് കാണുന്ന ഒരു നക്ഷത്രമാണ് ധ്രുവൻ. ആ ധ്രുവൻ എങ്ങനെ അത്ര പവറിലൊരു നക്ഷത്രമായി എന്നാണ്. അതായത് അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. അതായത് ധ്രുവൻ എന്ന് പറയുന്നത് ഉദ്ദാനപാദൻ എന്ന് പറയുന്ന രാജാവിൻ്റെ പുത്രനായിരുന്നു. അദ്ദേഹത്തിന്, അതായത് ഉദ്ദാനപാദൻ എന്ന രാജാവിന് രണ്ട് ഭാര്യമാരായിരുന്നു. സുരുചിയും സുനീതിയുമായിരുന്നു രണ്ട് ഭാര്യമാർ. അപ്പോൾ സുരുചിയുടെ പുത്രനാണ് ആര്? നമ്മുടെ ധ്രുവൻ. ധ്രുവൻ്റെ രണ്ടാനമ്മയാണ് സുനീതി. പക്ഷേ എന്തോ കാരണത്താൽ തന്നെ അതായത് ഈ അച്ഛൻ, അതായത് ഉദ്ദാനപാലന് ഈ ധ്രുവനോടും ആദ്യ ഭാര്യയോടും അത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സുനീതി അത് മുതലെടുത്തുകൊണ്ട് ഇദ്ദേഹവുമായിട്ട് കൂടുതൽ അടുക്കുകയും ഇവരെ രണ്ടുപേരെയും ആ ഗ്രഹത്തിൽ നിന്ന് മാറ്റി താമസിപ്പിക്കുകയും ചെയ്തു. അതോടെ കുഞ്ഞിന് അച്ഛനിൽ നിന്ന് വേർപെട്ട് കഴിയേണ്ടി വന്നു. അത് നമ്മുടെ ധ്രുവന് വളരെയധികം ദുഃഖം അനുഭവപ്പെട്ടു. അങ്ങനെ ഒരു ദിവസം എന്തോ കാരണത്താൽ സുനീതിയുടെ കൊട്ടാരത്തിൽ നമ്മുടെ ധ്രുവൻ ചെന്നപ്പോൾ യാദർച്ഛിയ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അച്ഛൻ്റെ മടിയിൽ കയറി നമ്മുടെ ധ്രുവൻ ഒന്നിരുന്നു പോയി. അപ്പോൾ ഉണ്ട് ധ്രുവനെ അവിടുത്തെ ആദ്യ രണ്ടാം ഭാര്യ, അതായത് ഉദ്ദാനപാലൻ്റെ രണ്ടാം ഭാര്യ വിലക്കി, നീ ഇനി മേലാൽ അച്ഛൻ്റെ മടിയിൽ കയറി ഇരിക്കാൻ പാടില്ല, നീ ഇതിന് ഉള്ള അർഹത നിനക്കില്ല എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞു മനസ്സിനെ വേദനിപ്പിച്ചു. അങ്ങനെ ആ കുഞ്ഞു മനസ്സ് വളരെയധികം വേദനിച്ചു. പക്ഷേ നമ്മുടെ ഉദ്ദാനപാലൻ്റെ ആദ്യ ഭാര്യയായ സുരുചി വളരെയധികം വിഷ്ണു ഭഗവാനെ അതിയായ ഭക്തയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഭർത്താവ് കാണിക്കുന്ന ഈ അവജ്ഞയൊന്നും അവർക്ക് പ്രശ്നമായിരുന്നില്ല. പക്ഷെ കുഞ്ഞു മനസ്സിനെ അത് അച്ഛൻ ഇങ്ങനെ അകറ്റുന്നത്, അച്ഛനിൽ നിന്ന് അകറ്റുന്നത് വളരെയധികം വിഷമം ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോഴീ കുഞ്ഞ് കരഞ്ഞുകൊണ്ട്, ധ്രുവൻ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. തൻ്റെ രണ്ടാനമ്മ തന്നെ വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നമ്മുടെ സുരുചിയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പം സുനീതിയാണ് വഴക്ക് പറഞ്ഞത്. അപ്പോൾ അത് കേട്ട് വളരെ വിഷമത്തോടു കൂടി ധ്രുവൻ വന്നപ്പോൾ അമ്മ പറയുന്നു, മോനെ, നിനക്ക് എന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും നമ്മൾ ആരോട് പറയണം? നമ്മുടെ ഭഗവാനോട് ഷെയർ ചെയ്യണം. നമ്മളെപ്പോഴും നമുക്ക് എന്തൊരു സങ്കടം ഉണ്ടെങ്കിലും നമ്മുടെ ഭഗവാനോട് പറയണം. ഭഗവാനാ അതെത്ര വലിയ ദുഃഖമാണെങ്കിലും അത് ഭഗവാൻ മാറ്റിത്തരും. നിൻ്റെ അച്ഛൻ്റെ സ്നേഹം നിനക്ക് അർഹതപ്പെട്ടതാണ്. അത് നിനക്ക് കുട്ടി നിനക്ക് കിട്ടുക തന്നെ ചെയ്യും. നീ ആ അപേക്ഷ എന്നോട് പറഞ്ഞിട്ടോ നിൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. നീ ഭഗവാനോട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് ഉറപ്പായിട്ടും ആ ദുഃഖത്തിൽ നിന്ന് ഭഗവാൻ നിന്നെ കരകയറ്റുക തന്നെ ചെയ്യുമെന്ന് പറയും. അപ്പം ധ്രുവൻ ചോദിക്കും, അമ്മേ, ഞാൻ എങ്ങനെയാണ് ഞാൻ ഭഗവാനോട് ഇത് പറയേണ്ടത്? നീ കുഞ്ഞു കുട്ടിയാണ്, ഒരു 5 വയസ്സ് അത്രേ പ്രായമുള്ളൂ. അപ്പോൾ കുട്ടിയോട് പറയും, മോനെ, നീ കഠിന വ്രതമെടുക്കണം. വ്രതമെടുത്തു കഴിഞ്ഞാൽ, വ്രതമെന്ന് വെച്ചാൽ നീ തപസ് ചെയ്യണം. അതായത് ഇന്നും നമ്മൾ വ്രതമെന്ന് പറയുന്നു, പണ്ട് കാലത്ത് അത് തപസ്സാണ്. അപ്പം കുഞ്ഞു കുട്ടിയായ ധ്രുവനോട് പറയാം, അതിന് നീ നമ്മുടെ ഗൃഹത്തിൽ പറ്റൂല, നമ്മൾ കാനനത്തിൽ പോകണമെന്ന് പറയും. അന്നേരം പറയും, അത് എനിക്ക് ഒരു പ്രശ്നവും ഇല്ലമ്മേ, ഞാൻ പൊക്കോളാന്ന് പറയും. പക്ഷേ അമ്മയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്തെങ്കിലും അമ്മയ്ക്ക് ഭയങ്കര വിഷമമാവും. കാര്യം കുഞ്ഞു കുട്ടിയല്ലേ, വനത്തിൽ എങ്ങനെ തനിച്ചയക്കാനാണ്? അങ്ങനെ അമ്മ വളരെയധികം വിഷമിക്കും. അമ്മ വിഷമിക്കുകയൊന്നും വേണ്ട, ഞാൻ ഉടൻ തന്നെ എൻ്റെ തപസ് പൂർത്തിയാക്കി തിരിച്ചു വരും. നമുക്ക് നമ്മുടെ അച്ഛനെ തിരിച്ചു കിട്ടുകയും ചെയ്യും, അച്ഛൻ്റെ സ്നേഹം തിരിച്ചു കിട്ടും, എൻ്റെ അമ്മയെ അച്ഛൻ അംഗീകരിക്കുകയും ചെയ്യും എന്ന് പറയും. അമ്മയ്ക്കും അച്ഛൻ്റെ സ്നേഹം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അതും കുഞ്ഞിന് വിഷമമായിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞങ്ങനെ അമ്മയുടെ പാദങ്ങൾ തൊട്ട് നമസ്കരിച്ച ശേഷം കുഞ്ഞങ്ങനെ വനത്തിലോട്ട് പോകുക. അതായത് നമ്മുടെ കൊച്ചു ധ്രുവൻ അങ്ങനെ വനത്തിൽ പോവുകയാണ്. വനത്തിലോട്ട് പോകുന്ന വഴിയിൽ നമ്മുടെ നാരദ മഹർഷിയെ കണ്ടു. അപ്പോൾ നാരദ മഹർഷി പറയും, കുഞ്ഞെ, നീ ഇതുപോലെ തപസ് ചെയ്താൽ മതി. തപസ് ചെയ്താൽ നമ്മുടെ ഭഗവാനെന്ന് പറയുന്നത് വളരെ കരുണാമയനാണ്. പക്ഷെ അദ്ദേഹം നമ്മൾ കുഞ്ഞു കുട്ടിയായിട്ട് നിന്നെ പരീക്ഷിക്കത്തൊന്നുമില്ല. നീ ഓം നമോ നാരായണായ മന്ത്രം നീ ഇവിടെ ഇരുന്ന് ജപിച്ചാൽ മതി. നിനക്ക് എത്രത്തോളം കഴിയുന്നോ അത്രയും ജപിക്കുക. അപ്പം നീ ഒന്നിനെയും ഭയക്കാതിരിക്കുക. നീ അങ്ങനെ തപസ് ചെയ്യാൻ പറയും. അങ്ങനെ കുഞ്ഞ് ഓം നമോ നാരായണായ ആ മന്ത്രം അങ്ങനെ ജപിക്കും. അപ്പം അങ്ങനെ കുഞ്ഞ് അങ്ങനെ കുറേ അവൻ ആദ്യമൊക്കെ ഫലങ്ങൾ കഴിച്ച് പിന്നെ അവന് ഫുഡ് പോലും അവന് വേണമെന്നില്ല. അവന് ഫുഡിനോടൊക്കെ അങ്ങ് വിരക്തിയായിട്ട് അവൻ ഭഗവാൻ മാത്രം, അതായത് ഭഗവാന്റെ ആ ഒരു പവർ അവനിൽ വരികയാണ്. അപ്പം പിന്നെ അവന് ഫുഡിൻ്റെയോ ഒന്നിൻ്റെയോ ആവശ്യകത അവനിലില്ല. അപ്പോഴ് തന്നെ ആ കുഞ്ഞ് അവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് ഭയങ്കര തപസ് ചെയ്യുകയാണ്. അങ്ങനെ ആ തപസ് എൻ്റെ ഫലമായിട്ട് കുഞ്ഞിൻ്റെ ആ തപസ്സിൽ ഭഗവാൻ അതീവ സംപ്രീതനായി. സംപ്രീതനായതിനു ശേഷം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ആദ്യമേ ഭഗവാന് ആണോ ഇത് എന്ന് ആദ്യം അവനൊന്ന് ഭയന്നു. കാര്യം ഇത് ഭഗവാൻ തന്നെയാണോ എന്നൊക്കെ അവനൊന്ന് ഭയന്നു. അപ്പോഴേ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് പറയും, ഞാൻ നാരായണനാണ് എന്ന് പറയും. അപ്പോഴത്തേക്ക് കുഞ്ഞു ധ്രുവൻ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അങ്ങനെ തൊഴുതിട്ട് ഭഗവാനെ അങ്ങനെ അങ്ങനെ സ്തുതിക്കുകയാണ്. സ്തുതിക്കുന്ന മന്ത്രങ്ങളൊക്കെ അവ അങ്ങനെ ജപിക്കുകയാണ്. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, അങ്ങനെ ഉള്ള മന്ത്രങ്ങളൊക്കെ അവൻ അമ്മ കുഞ്ഞ് ധ്രുവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ മന്ത്രങ്ങളൊക്കെ അവൻ അങ്ങനെ ഭഗവാനെ കണ്ട് അവനങ്ങനെ ലയിച്ചങ്ങനെ ജപിക്കുകയാണ്. അവന് ഭഗവാനെ കാണണം, അത്ര മാത്രമേ പിന്നെ അവന് ആഗ്രഹമുള്ളായിരുന്നു. അച്ഛനെ എൻ്റെ സ്നേഹമെന്നുള്ള ആഗ്രഹം പോലും അവൻ മറന്നുപോയി. ഈ ഭഗവത് ഭക്തിയാൽ അവൻ അതെല്ലാം മറന്നുപോയി. പകരം ഭഗവാനെ കാണണമെന്നുള്ള ഒരു വികാരം മാത്രമായി മാറി അവൻ്റെ മനസ്സ് ഈ വ്രതത്തിലൂടെ അല്ലെങ്കിൽ ഈ തപസ്സിലൂടെ. അങ്ങനെ അവൻ വളരെയധികം സന്തോഷവാനായി മാറി. അപ്പോൾ ഭഗവാൻ ഇത് ഭയങ്കര സന്തോഷമാകും. കാര്യം ഇത്രയും ഒരു കൊച്ചു കുട്ടി എന്നെ ഇത്ര വലിയ തപസ് ചെയ്ത് എന്നെ പ്രീതിപ്പെടുത്തിയില്ല. അപ്പം ചോദിക്കും, ധ്രുവ മോനെ, നിനക്ക് എന്ത് വരമാണ് വേണ്ടുന്നതെന്ന് ചോദിക്കും. പറഞ്ഞു, ഭഗവാനെ എനിക്ക് എന്നും ഇങ്ങനെ തന്നെ കണ്ടുകൊണ്ടിരിക്കണം, എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് ഭഗവാനെ കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം മതി എന്ന് പറയും. അച്ഛൻ്റെ എൻ്റെ സ്നേഹം വേണമെന്നൊക്കെ ഉള്ള കാര്യമൊക്കെ കുഞ്ഞങ്ങ് മറന്നുപോകും. അപ്പോഴേ ഭഗവാൻ അറിയാം അവ എന്തുദ്ദേശത്തിലാണ് അവിടുന്ന് വന്ന് തപസ് ചെയ്തതെന്നൊക്കെ ഭഗവാൻ അറിയാം. അപ്പം ഭഗവാൻ പറയും, മോനെ നീ ഇപ്പോഴ് ഭൂമിയിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം, കാര്യങ്ങളൊക്കെ നിനക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇനി നീ ഇച്ചിരൂടെ കഴിയുമ്പോൾ നീ ഇവിടുത്തെ രാജാവാകും. അപ്പം രാജാവൊക്കെ ആയതിനു ശേഷം നിന്നെ നിൻ്റെ അച്ഛൻ, നീ എന്താണോ ആഗ്രഹിച്ചിരുന്നത്, നിൻ്റെ അച്ഛൻ്റെ സ്നേഹമല്ലേ നീ ആഗ്രഹിച്ചിരുന്നത്, അത് നിനക്ക് പൂർണ്ണമായിട്ടും കിട്ടും. നിൻ്റെ അച്ഛനോടും അമ്മയോടും ഒത്ത് സന്തോഷവാനായിട്ട് നിനക്ക് ജീവിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നീ പിന്നീട് എൻ്റെ പദം പ്രാപിക്കുന്നതോടൊപ്പം തന്നെ നീ ഒരാകാശത്തിലെ ഏറ്റവും അതായത് ഒരു താരനക്ഷത്രമായിട്ട് നീ എന്നും അങ്ങനെ ഉദിച്ച് നിൽക്കുന്നതായിരിക്കും. അതായത് നീ താരങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ നക്ഷത്രമായിട്ട് നീ അങ്ങനെ ധ്രുവ നക്ഷത്രം എന്ന രീതിയിൽ പേരിൽ നീ പിന്നീട് അറിയപ്പെടുകയും ചെയ്യും. ഇത്രയും കുഞ്ഞു കുട്ടിയായ നീ എന്നെ ഇത്രയധികം എനിക്കത്ര നിൻ്റെ തപസ്സിൽ ഞാൻ പ്രീതനാണ് എന്ന് പറയും. അങ്ങനെ ഈ സമയം ഈ അച്ഛൻ ഈ വിവരങ്ങളെല്ലാം അറിയും, കുഞ്ഞു പോയതും എല്ലാം അറിയും. അങ്ങനെ ഉദ്ദാനപാലൻ കുഞ്ഞിനെ കാണാനായിട്ട് വനത്തിലോട്ട് വരികയാണ്. വനത്തിലോട്ട്, അതായത് രണ്ട് ഭാര്യമാരുമുണ്ട്, സുനീതിയുണ്ട്, സുരുചിയുണ്ട്. അപ്പം രണ്ടുപേരും കൂടെ അങ്ങനെ ഭാര്യമാരും ഒത്ത് കുഞ്ഞിനെ കാണാനായിട്ട് വനത്തിലേക്ക് അച്ഛൻ വരുന്ന സമയത്ത് മോനെ കാണുന്നു അവിടെ വെച്ച് തന്നെ. അപ്പം അച്ഛൻ മോനെ വാരി പുണരും. പുണർന്ന് അച്ഛൻ ഇവരെ അമ്മയും മോനെയും കൊട്ടാരത്തിലോട്ട് കൊണ്ടുപോയി. പിന്നെ അവർ സന്തോഷമായിട്ട് അവിടെ എല്ലാവരും ഒത്ത് സന്തോഷമായിട്ട് അവർ താമസിക്കുകയും അതുപോലെ തന്നെ ധ്രുവന് അച്ഛൻ്റെ സ്നേഹം മതിയാവോളം അച്ഛനമ്മമാരുടെ സ്നേഹം ഒരുപോലെ അവന് അനുഭവിക്കാൻ യോഗം വരികയും പിന്നീട് അവിടുത്തെ രാജാവായി മാറുകയും ആ രാജ്യം നല്ല രീതിയിൽ ഭരിക്കുകയും ഒക്കെ ചെയ്ത് ഭഗവാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ധ്രുവ നക്ഷത്രമായിട്ട് പിന്നീട് മാറുകയും ചെയ്തു. ഇതാണ് ഇന്നത്തെ കഥ. അപ്പോൾ ഇതെല്ലാവരും മനസ്സിലാക്കിയിട്ട് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയോ കേൾപ്പിക്കുകയോ ഒക്കെ ചെയ്താൽ അവർക്ക് എന്ത് പ്രതിസന്ധി വന്നാലും ഭഗവാൻ കാണും. ഭഗവാനോട് നമുക്ക് എന്തിനും ഭഗവാൻ നമുക്ക് കാണും, ഭഗവാൻ നമുക്ക് നേടിത്തരും എന്നുള്ള ഒരു വികാരം വരും. അപ്പോൾ ഭഗവാനോടൊരു നല്ല അടുപ്പം കുഞ്ഞുങ്ങളിൽ വളർത്തിയെടുക്കാൻ ഇത് സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.